പ്രിയമുള്ളവരെ, ഞാൻ ബാപ്പുട്ടി നാലകത്ത് വെള്ളുവമ്പ്രം. അഭിനയം അമ്മയും പെങ്ങളുമായി, അന്തിയിൽ കതകിൽ മുട്ടലുമായി, അതിന് വഴങ്ങാത്തവരുടെ തൊഴിൽ വിലക്കലുമായി, സ്റ്റാറിന്റെ ഇംഗിതം കണ്ട് പായ വിരിച്ചോർ ഉയരുകയായി. സിനിമക്കാരുടെ കാമക്കഥകൾ സീമകൾ ലംഘിക്കുന്ന കളികൾ, സിരകളിലൊഴുകും ലഹരിയിലാടി നടക്കലുമാണ്. നാടിനെ ശിഥിലമതാക്കും തമ്മാടികളുടെ കൂട്ടമിതാണ്. വെള്ളിത്തിരയിലെ നായകരായി വേഷം കെട്ടി നിറഞ്ഞവരാടി, ഉള്ളിലിരിപ്പി മാമല നാടിന്നറിയലുമായി, കാമ വെറിയന്മാരുടെ ലീലകൾ വാർത്തയിൽ ഉത്സവമായി. സിനിമക്കാരുടെ കാമക്കഥകൾ സീമകൾ ലംഘിക്കുന്ന കളികൾ, സിരകളിലൊഴുകും ലഹരിയിലാടി നടക്കലുമാണ്. നാടിനെ ശിഥിലമതാക്കും തമ്മാടികളുടെ കൂട്ടമിതാണ്. അവസരമൊന്ന് ലഭിക്കാനായി അവളത സാരി അഴിക്കലുമായി, അനവധി സമ്പാദിച്ച് ഞെളിഞ്ഞ് നടക്കലുമായി, ഒടുവിൽ ശീലാവതിയായി അവൾ ചമഞ്ഞ് നടിക്കലുമായി. സിനിമക്കാരുടെ കാമക്കഥകൾ സീമകൾ ലംഘിക്കുന്ന കളികൾ, സിരകളിലൊഴുകും ലഹരിയിലാടി നടക്കലുമാണ്. നാടിനെ ശിഥിലമതാക്കും തമ്മാടികളുടെ കൂട്ടമിതാണ്.